C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സ്ഥാനാർത്ഥി നിർണയത്തിലെ പ്രശ്നം. ആലിപ്പറമ്പ് പഞ്ചായത്തിൽ മുസ്ലിം ലീഗിൽ വീണ്ടും രാജി. മുൻ ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ ലീഗ് ജോയിന്റ് സെക്രട്ടറിയുമായ മുഹമ്മദ് എന്ന കുഞ്ഞാപ്പു, വൈസ് പ്രസിഡന്റ് ഹംസ പൂക്കാട്ടിൽ എന്നിവരാണ് രാജിവെച്ചത്. ഹംസ പൂക്കാട്ടിൽ പാറക്കണ്ണി വാർഡിൽ മത്സരിക്കും. ചെർപ്പുളശ്ശേരി നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലെയും ബി ജെ പി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജേതാക്കളായ പി ജയൻ, പ്രകാശ് കുറുമാപ്പള്ളി എന്നിവർ ഇത്തവണ മത്സര രംഗത്തുണ്ട്. ഈ തിരഞ്ഞെടുപ്പോടെ നഗരസഭയിൽ ബി ജെ പി നിർണായക ശക്തിയാകുമെന്ന് പി ജയൻ പറഞ്ഞു. ക്ലാസിക് ജനപ്രിയ കലകളുടെ സംഗമമായി മലപ്പുറം ജില്ലാ കലോത്സവത്തിലെ മൂന്നാം ദിനവും ഒപ്പന, നാടൻപാട്ട്, അറബനമുട്ട്, മാപ്പിളപ്പാട്ട്, ദഫ്മുട്ട്, കുച്ചിപ്പുടി, മോഹിനിയാട്ടം തുടങ്ങിയ വിവിധ മത്സരങ്ങൾ ആഘോഷത്തിമിർപ്പിലാണ് നടന്നത്. വേദികളെല്ലാം നിറഞ്ഞു കവിഞ്ഞിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിലെ പ്രശ്നം. ആലിപ്പറമ്പ് പഞ്ചായത്തിൽ മുസ്ലിം ലീഗിൽ വീണ്ടും രാജി. മുൻ ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ ലീഗ് ജോയിന്റ് സെക്രട്ടറിയുമായ മുഹമ്മദ് എന്ന കുഞ്ഞാപ്പു, വൈസ് പ്രസിഡന്റ് ഹംസ പൂക്കാട്ടിൽ എന്നിവരാണ് രാജിവെച്ചത്. ഹംസ പൂക്കാട്ടിൽ പാറക്കണ്ണി വാർഡിൽ മത്സരിക്കും.
സത്യത്തിൽ പാർട്ടിയോട് ദേഷ്യപ്പെട്ടിട്ടല്ല ഈ രാജി വെച്ചിരിക്കുന്നത്. ഇന്നത്തെ ഈ പാർട്ടിയുടെ പ്രവർത്തനവും പോക്കും വളരെ മോശമാണ്. ഞാൻ ഒരു അമ്പത് കൊല്ലത്തിന്റെ മുകളിൽ ഈ പാർട്ടിയുടെ പ്രവർത്തനം തുടങ്ങിയിട്ട് ഞാൻ ആലിപ്പറമ്പ് പഞ്ചായത്തിന്റെ ബോർഡ് പ്രസിഡന്റ്, അതേമാതിരി ബാങ്ക് പ്രസിഡന്റും ഒക്കെ ആയിരിക്കണം. ഒക്കെ വളരെ നല്ല നിലക്ക് ജനങ്ങളെ തിരഞ്ഞെടുത്ത് ജനങ്ങളുടെ താല്പര്യപ്രകാരം എന്റെ കഴിവിന്റെ പരമാവധി ഞാനും കൊണ്ടു നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വെറും പണാധിപത്യം നടക്കുന്നത്. പണം ഉണ്ടെങ്കിൽ ഓൻ എന്തും ആവാം. ആ സ്ഥാനാർത്ഥിനെ നിർത്താം, സ്ഥാനാർത്ഥിനെ പിൻവലിക്കുകയും ചെയ്യാം. പാർട്ടി ഭാരവാഹികളെയും പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട ആളുകളെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് അവരുടെ കാര്യം മാത്രമാണ് നടക്കുന്നത്. യഥാർത്ഥ പാർട്ടി പ്രവർത്തകരുടെ ഒരു കാര്യം നടക്കുന്നത്. ഈ ഹംസ എന്ന് പറയുന്ന ആൾ മുപ്പത് കൊല്ലമായി പാർട്ടി പ്രവർത്തനം സജീവമായിട്ട് എല്ലാ തെരഞ്ഞെടുപ്പും, ഈ മുപ്പത് കൊല്ലത്തിലേറെ ഇടയ്ക്കിപ്പോൾ ഒരു പത്ത് തെരഞ്ഞെടുപ്പെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവും. ആ തെരഞ്ഞെടുപ്പിലൊക്കെ ആ വാർഡിന്റെ ചുക്കാൻ പിടിച്ചിരുന്നതും അവിടുത്തെ പ്രവർത്തനം മുഴുവൻ കൊണ്ട് നടന്നിരുന്നത് ഹംസയാണ്. ഇപ്പോൾ ഓന് ചെറിയൊരവസരം, വലിയൊരവസരമായിട്ടല്ല, ഒരു വാർഡിലേക്ക് മത്സരിക്കാനുള്ള ഒരു അവസരം കിട്ടിയപ്പോൾ പോലും ചില പ്രത്യേക താല്പര്യപ്രകാരം ഇദ്ദേഹത്തിൻ്റെ അത്രയൊന്നും തഴക്കവും പഴക്കവും പരിചയവും ഇല്ലാത്ത ഒരാളെ കുറച്ച് ദൂരത്തു നിന്ന് കൊണ്ടുവന്ന് ഞങ്ങളെ വാർഡിൽ നിർത്തി.
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് കാലയളവിൽ പാറക്കണ്ണി വാർഡിൽ നിന്നും എതിരില്ലാതെ വിജയിച്ച ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മുഹമ്മദ് എന്ന കുഞ്ഞാപ്പു പാർട്ടിയിലെ മുതിർന്ന നേതാവാണ്. പാറക്കണ്ണി വാർഡിൽ വർഷങ്ങളായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഹംസ പൂക്കാട്ടിലിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് നേതൃത്വത്തെ അറിയിച്ചിരുന്നതായും ഇത് അംഗീകരിക്കില്ലെന്നും കുഞ്ഞാപ്പു പറയുന്നു. നിലവിൽ ലീഗ് പാർട്ടി നേതൃത്വങ്ങൾ പണാധിപത്യ പ്രവണതയിലാണെന്നും കുഞ്ഞാപ്പു പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് രാജി നൽകിയതോടെ ഹംസ പൂക്കാട്ടിൽ പാറക്കണ്ണി വാർഡിൽ മത്സരിക്കുന്നതിനായി നോമിനേഷൻ നൽകിയിട്ടുണ്ട്.
പാർട്ടിയിൽ യാതൊരു ബാധ്യതയും ഞങ്ങൾക്ക് ഉണ്ടാകരുതെന്ന് ഉദ്ദേശിച്ചിട്ട് ഞങ്ങൾ ഇന്നലെ തന്നെ പാർട്ടിക്ക് രാജിക്കത്തും കൊടുത്തു. പാർട്ടിയുടെ ബുദ്ധിമുട്ട് പാർട്ടിയിൽ നിന്നുകൊണ്ടാണെങ്കിൽ പാർട്ടിയോട് അപമര്യാദയായി പെരുമാറിയില്ലെങ്കിൽ തെറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അവർ നടപടി എടുക്കുമല്ലോ. പക്ഷെ ആ നടപടി ഒന്നും ഉണ്ടാവരുത്. അത് സ്വന്തമല്ല, ഈ പോക്കന്നെ പോണിച്ചാൽ ഈ പാർട്ടിയിലേക്കും ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. ഇതാണ് ഇപ്പം ഞങ്ങളുടെ അവസ്ഥ ഉള്ളത്.
നിങ്ങൾ ഈ അവസ്ഥകളെ ബന്ധപ്പെട്ട മേലധികാരി.
ഏയ് എല്ലാവരും ഇതിൻ്റെ മുമ്പ് ഈ ഹംസനെ ഞങ്ങളെ മണ്ഡലം കമ്മിറ്റി പോയിട്ട് ഹംസനെയാണ് ഞങ്ങളവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് മണ്ഡലം കമ്മിറ്റിക്കാർ ഞങ്ങളെ വിളിച്ചിരുന്നു. അവിടെ പോയിട്ട് ഞങ്ങൾ പറഞ്ഞ് ഉറച്ചു പോന്നാണ് ഞങ്ങളവിടെ വാർഡിൽ നിർത്താൻ ഹംസനെ നിർത്തുള്ളൂ. അതവരൊക്കെ ഞങ്ങളോടും കൂടി ചോദിക്കുക, നിങ്ങൾ വാർഡിൽ ആരെങ്കിലും കണ്ടെത്തിക്കണം നിർത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇങ്ങനെ ഹംസത്തിനെയും തെരിയും തഴക്കവും പഴക്കമുള്ള ആളാണ്, സ്വന്തമല്ല. പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ വൈസ് പ്രസിഡന്റും ജോയിൻറ്റ് സെക്രട്ടറിയാണ് ഞാനും ഹംസി. അപ്പോൾ ഹംസനെ എനിക്ക് നിൽക്കണ്ട, ഹംസനെ അവിടെ നിർത്തണമെന്ന് മണ്ഡലം കമ്മിറ്റിയോട് കണിശമായിട്ട് പറഞ്ഞത്. ആട്ടെ ഞങ്ങൾ ആലോചിക്കട്ടെ എന്നും പറഞ്ഞ് അവിടുന്ന് പിരിച്ചു വിട്ടതാണ്. പിന്നെ ഒരു ദിവസം അവിടെ വീട്ടിൽ സ്വകാര്യം ഒരു വീട്ടിൽ മീറ്റിംഗ് കൂടിയിട്ട് പറഞ്ഞു അവിടെ നിന്ന് സ്ഥാനാർത്ഥി നിർണയമാണെന്ന് പറഞ്ഞു. ആ സ്ഥാനാർത്ഥി ആരാന്ന് അന്വേഷിച്ചപ്പോൾ മുനീർ എന്ന് പറഞ്ഞിട്ട് ഓനുള്ള ക്വാളിഫിക്കേഷൻ കഴിഞ്ഞ അഞ്ച് കൊല്ലം ഓൻ്റെ വാപ്പ ബ്ലോക്ക് മെമ്പറായിരുന്നു. കുറച്ച് പണികളൊക്കെ എടുത്തു പോലെ ആ ചുറ്റുപാടിലും ഒരു വേണ്ടപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് എടുത്തു കൊടുത്തത്. ആ ഒരു ക്വാളിഫിക്കേഷനാണ് ഈ മുനീറിനുള്ളത്. പിന്നെ അയാളെ ജോലി ഇവിടെ കരിങ്കലത്താണിക്ക് ഒരു ട്രാവൽ നടത്തുകയാണ്. പാർട്ടി പ്രവർത്തനമായിട്ട് കാര്യമായ ബന്ധമൊന്നുമില്ല. എപ്പോഴെങ്കിലും വല്ല കമ്മിറ്റി വിളിക്കുമ്പോഴൊക്കെ വന്നിരുന്നു തോന്നണം. ഈ സ്ഥാനാർത്ഥി ഈ ഹംസ എന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത് കൊല്ലമായിട്ട് പാർട്ടിക്ക് വേണ്ടി കഠിനമായിട്ട് അധ്വാനിച്ച ആളാണ്.
C C N Perinthalmanna. Cherpulassery നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലെയും ബി ജെ പി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നേതാക്കളായ പി ജയൻ, പ്രകാശ് കുറുമാപ്പള്ളി എന്നിവർ ഇത്തവണ മത്സരരംഗത്തുണ്ട്. ഈ തിരഞ്ഞെടുപ്പോടെ നഗരസഭയിൽ ബി ജെ പി നിർണായക ശക്തിയാകുമെന്ന് പി ജയൻ പറഞ്ഞു.
ചെർപ്പുളശ്ശേരി നഗരസഭയായതിനു ശേഷം നടന്ന രണ്ട് തിരഞ്ഞെടുപ്പുകളിലും രണ്ട് വാർഡുകളിലാണ് ബി ജെ പി വിജയിച്ചത്. ഇരുപത്തിയാറാം വാർഡ് കാവുവട്ടത്തും മുപ്പത്തിമൂന്നാം വാർഡായ നാലാലുംകുന്നിലുമാണ് ബി ജെ പി വിജയിച്ചു വന്നത്. ആദ്യ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് വാർഡുകളിലുമായി വിജയിച്ചു വന്ന ബി ജെ പി നേതാക്കളായ പ്രകാശ് കുറുമാപ്പള്ളി, പി ജയൻ എന്നിവർ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇത്തവണ ഇതേ വാർഡുകളിൽ ജനവിധി തേടുകയാണ്. ഇവരെ കൂടാതെ നഗരസഭയിലെ മുപ്പത്തിമൂന്ന് വാർഡുകളിലെയും ബി ജെ പി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഫലങ്ങൾ.
മുൻപുള്ള ഭരണസമിതിയിൽ അഴിമതിക്ക് നേതൃത്വം കൊടുത്തിരുന്നത് വൈസ് ചെയർമാനായിരുന്നെങ്കിൽ ഈ ഭരണസമിതിയിൽ ചെയർമാനാണ് അതിന് നേതൃത്വം നൽകുന്നതെന്ന വ്യത്യാസം മാത്രമേയുള്ളൂ എന്നും ഈ തെരഞ്ഞെടുപ്പോടെ ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ബി ജെ പി ഒരു നിർണായക ശക്തിയായി മാറുമെന്ന് പി ജയൻ പറഞ്ഞു.
രണ്ട് ഭരണസമിതികൾ, യു ഡി എഫ് നേതൃത്വത്തിലുള്ള അഞ്ചു വർഷവും എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള അഞ്ചു വർഷവും വേണ്ടത്ര പുരോഗമനം, വികസനം ഒന്നും തന്നെ ഇവിടെ കൊണ്ടുവരാൻ, നഗരസഭ എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വികസനം കൊണ്ടുവരാൻ രണ്ട് ഭരണസമിതികൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ കൃത്യമായിട്ടുള്ള എതിർപ്പ് ആ കാര്യങ്ങളിലുണ്ട്. അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള വോട്ടുകളായി മാറുമെന്ന് തന്നെയാണ് ബി ജെ പി കരുതുന്നത്. യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് അഴിമതിക്കും ക്രമക്കേടിനും സ്വജനപക്ഷപാതത്തിനൊക്കെ നേതൃത്വം കൊടുത്തിരുന്നത് വൈസ് ചെയർമാനായിരുന്നെങ്കിൽ എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് അതിന് നേതൃത്വം കൊടുക്കുന്നത് ചെയർമാനായി മാറി എന്നുള്ള മാറ്റം മാത്രമാണ് യു ഡി എഫിന്റെ ഭരണസമിതിയും എൽ ഡി എഫിന്റെ ഭരണസമിതിയും ചെർപ്പളശ്ശേരിയിൽ കാഴ്ചവെച്ചിട്ടുള്ള ഒരു വ്യത്യാസം. അപ്പോൾ രണ്ട് ഭരണസമിതികളും ഒരേപോലെ തന്നെ ഒരേ തൂവൽ പക്ഷികളായിട്ട് അഞ്ചും അഞ്ചും പത്ത് വർഷം ചെർപ്പളശ്ശേരിയുടെ വികസന സ്വപ്നങ്ങളെ മുരടിപ്പിച്ചു. തീർച്ചയായിട്ടും അതിന് കൂടുതൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇതിൽ ഈ രംഗത്ത്, വികസന രംഗത്ത് കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നിർണായക സ്വാധീന ശക്തിയായി, സമ്മർദ്ദ ശക്തിയായി മാറുന്ന തരത്തിലുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ വാർഡ് കൗൺസിലർമാർ ഇവിടെ തീർച്ചയായിട്ടും ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൂടുതൽ കൗൺസിലർമാർ ഈ നഗരസഭയിൽ എത്തുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ജനങ്ങളോട് വോട്ട് തേടുന്നത്. അതിനനുസരിച്ച് തന്നെ ജനങ്ങളുടെ പ്രതികരണവും വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ഫീൽഡിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സീറ്റിന് സീറ്റുകളുടെ എണ്ണം അല്ല ഞാൻ സൂചിപ്പിച്ചത്. ഞാൻ പറഞ്ഞു സമ്മർദ്ദ ശക്തിയായി ഈ ഭരണം കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഏത് തരത്തിൽ ഏത് മുന്നണി ഭരണത്തിൽ വന്നാലും അല്ലെങ്കിൽ ആര് ഭരിക്കുകയാണെങ്കിൽ പോലും കൃത്യമായ സ്വാധീന ശക്തിയായിട്ട് മാറുന്ന തരത്തിലുള്ള ആ ഒരു സ്വാധീനം, അതിനുള്ള എണ്ണം കൗൺസിലർമാർ തീർച്ചയായിട്ടും ഈ ചെർപ്പളശ്ശേരി നഗരസഭ ഭരണസമിതിയിലെ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
C C N Cherpulassery.
Classic ജനപ്രിയ കലകളുടെ സംഗമമായി മലപ്പുറം ജില്ലാ കലോത്സവത്തിലെ മൂന്നാം ദിനവും ഒപ്പന, നാടൻപാട്ട്, അറബനമുട്ട്, മാപ്പിളപ്പാട്ട്, ദഫ്മുട്ട്, കുച്ചിപ്പുടി, മോഹിനിയാട്ടം തുടങ്ങിയ വിവിധ മത്സരങ്ങൾ ആഘോഷത്തിമിർപ്പിലാണ് നടന്നത്. വേദികളെല്ലാം നിറഞ്ഞ് കവിഞ്ഞിരുന്നു.
ഒപ്പനയും നർത്തകിമാരും വേദി കീഴടക്കിയ ദിനമായിരുന്നു വ്യാഴാഴ്ച.
ചേരികൾ അധികമേ കുതുകുലം അതിവിശേഷ.
ചാരുത ചായകൾ ചൊരിയുമേ വിധം മതീശ.
അതിശയ ചോപ്പിലെ മൗലാഞ്ചി തഞ്ചമരുണിമ മൊഞ്ചിലെ മൗലാഞ്ചി.
അതിശയ ചോപ്പിലെ മൗലാഞ്ചി തഞ്ചം വരുണിമ മുഞ്ചിലെ മൗലാഞ്ചി.
അതയിലെ ശോഭിലെ മൗലാഞ്ചി മൊഞ്ചു മരുവികൾ ചാർത്തിയ മൗലാഞ്ചി.
അതിശയ ശോഭിലെ മൗലാഞ്ചി മുഞ്ചും മരുവികൾ ചാർത്തിയ മൗലാഞ്ചി.
പുതുമതിലങ്കിടും മൗലാഞ്ചി എങ്കും പരിമള പോരിശ മൗലാഞ്ചി.
സുരഗണ പൂരിണ മൗലാഞ്ചി.
നാടൻപാട്ടു മത്സരവും ഗംഭീരമായി. മാപ്പിളക്കലകളായ അറബനമുട്ട്, മാപ്പിളപ്പാട്ട്, ദഫ്മുട്ട് എന്നിവ ആസ്വാദക ശ്രദ്ധ നേടി. കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നിവയിലും മികച്ച പ്രകടനമാണ് കുട്ടികൾ കാഴ്ചവച്ചത്.
പ്രണയപൂർവം ഏനാംഗചൂഡ ശൃണുവാചം മമ പ്രാണാദിനാഥ. പ്രണയപൂർവം ഏനാംഗചൂഡ ശൃണുവാചം മമ പ്രാണാദിനാഥ.
ഉമ്മ പഠിപ്പിച്ച നല്ല പാഠങ്ങളെല്ലാം ഞാൻ അക്ഷരം പ്രതി അനുസരിച്ചു. എന്നാൽ പത്തൊൻപതാമത്തെ വയസ്സിൽ ഞാനൊരു കുറ്റവാളിയായി മാറി. എന്റെ കൈകൾ എന്റെ കൈകൾ ഒരു കൊലപാതകയുടേതാണെന്ന് വിധി കൽപ്പിച്ച ജഡ്ജിക്ക് തോന്നി. പതിനൊന്ന് ദിവസം പതിനൊന്ന് ദിവസം എന്നെ ഏകാ തടവറയിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു, പീഡിപ്പിച്ചു. അതിന്റെ ബാക്കി പത്രമാണ് ഉമ്മ ഞാനിന്ന്. ആര് കണ്ടാലും തിരിച്ചറിയാനാവാത്ത റെയ്ഹാന ജബ്ബാരി. മരിക്കാൻ എനിക്ക് ഭയമില്ല.
കഥയൊന്ന് പാടിയാടി അരങ്ങൊഴിയാൻ നിരന്നിടുന്നു. കഥയൊന്ന് പാടിയാടി അരങ്ങൊഴിയാൻ നിരന്നിടുന്നു. തന്നനായി താനനായി താനാനായി താനനായി തന്നനായി താനനായി താനാനായി താനനായി തന്നനായി താനനായി താനാനായി താനനായി തന്നനായി താനനായി താനാനായി താനനായി. താം തെയ്യത്താം തകതകത്തികതകത്താം തുങ്കത്തരികടതും തുങ്കത്തരികടതും തതിന്തകത്തും. കണ്ണിമൈക്കാതെ കണ്ട് പരമരുളിയ ഗുരുവരരെ, കണ്ണിമൈക്കാതെ കണ്ട് പരമരുളിയ ഗുരുവരരെ, നന്ദി ചൊല്ലി നമിച്ചിടുന്നു പരമോന്നതനാം പരനേ, നന്ദി ചൊല്ലി നമിച്ചിടുന്നു.
C C N Perinthalmanna.
Malappuram Chungathara A P M H S S സ്കൂളിന് ഇരട്ടി മധുരം. മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മദ്ദളക്കേളിയിലും ഹൈസ്കൂൾ വിഭാഗം പഞ്ചവാദ്യത്തിൽ ഒന്നാം സ്ഥാനവും നേടിയാണ് സ്കൂൾ മികവ് കാണിച്ചത്. വിജയത്തിൽ സന്തോഷമുണ്ടെന്ന് മദ്ദളക്കേളിയിൽ പങ്കെടുത്ത കുട്ടികൾ പറഞ്ഞു.
തുടർച്ചയായി രണ്ടാം തവണയാണ് ഹൈസ്കൂൾ പഞ്ചവാദ്യത്തിൽ സംസ്ഥാന തലത്തിലേക്ക് സ്കൂൾ യോഗ്യത നേടുന്നത്. കഴിഞ്ഞ ദിവസം ഒന്നാം സ്ഥാനം നേടിയ മദ്ദളക്കേളിയും രണ്ടാം തവണയാണ് സംസ്ഥാനത്തേക്ക് പോകുന്നത്.
വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തൃ- ഏഹ് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു സ്റ്റേറ്റ്, ഇപ്രാവശ്യം തൃശ്ശൂർ വെച്ചിട്ടാണ്. അപ്പോ എന്തായാലും അടിച്ചു പൊളിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞങ്ങള് ഇറങ്ങി തിരിച്ചു. സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ ക്ലാസ് ഒക്കെ മിസ് ചെയ്താൽ തന്നെ ടീച്ചർമാർ പറഞ്ഞു തരും. പിന്നെ എന്തായാലും ആശാന്മാർ വരുന്ന ക്ലാസ്സിന്റെ സമയത്താവും. അപ്പൊ എന്തായാലും ക്ലാസ് കട്ട് ചെയ്തിട്ടാണെങ്കിലും അത്യാവശ്യം നല്ലപോലെ പഠിക്കാൻ പറ്റി ഞങ്ങൾക്ക്. അല്ലല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മദ്ദളത്തിനുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഹൈസ്കൂളായിരുന്നു. ഇന്നിപ്പോ ഞങ്ങൾ ഹയർ സെക്കൻഡറി ആയി. അപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് സ്റ്റേറ്റിൽ പോയിട്ട് സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു.
രണ്ടു വർഷമായിട്ട് ചുങ്കത്തറ എം പി എം സ്കൂളിനെ പ്രതിനിധീകരിച്ച് മദ്ദളക്കേളി പഞ്ചവാദ്യത്തിന് ഞങ്ങളാണ് സ്റ്റേറ്റിൽ പങ്കെടുക്കുന്നത്. നല്ല രീതിയിൽ നല്ല രീതിയിൽ അതിനെ പിള്ളേർ ഭംഗിയായി അവതരിപ്പിക്കുന്നു. നല്ല രീതിയിൽ അതിൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് തന്നെ അവതരിപ്പിക്കുന്നു. ഇതെൻ്റെ മോളാണ്. അവൾ രണ്ടു വർഷമായിട്ടും അവൾ മദ്ദളത്തിൽ സ്റ്റേറ്റ് വരെ പോകുന്നുണ്ട്.
എല്ലാവർക്കും നല്ല സന്തോഷമാണ്. എം പി എം സ്കൂളിൻ്റെ ഈ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കുന്നു.
C C N Perinthalmanna.
ഇരുപത്തിയാറാമത് സംസ്ഥാന ജൂനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മിക്സഡ് വിഭാഗക്കാരുടെയും വടംവലി ചാമ്പ്യൻഷിപ്പ് നവംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി മലപ്പുറം പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. ജില്ലാ വടംവലി അസോസിയേഷന്റെയും പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്.
കേരള സ്പോർട്സ് കൗൺസിൽ അംഗീകാരമുള്ള ഒരു വടംവലി ചാമ്പ്യൻഷിപ്പിന് ആദ്യമായിട്ടാണ് മലപ്പുറം ജില്ല ആതിഥേയത്വം വഹിക്കുന്നതെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. ആകെ നാനൂറ്റി ഇരുപത് കായിക താരങ്ങളും ഇരുപത് ടെക്നിക്കൽ ഒഫീഷ്യൽസും ഇരുപത്തിയഞ്ച് മാനേജർമാരും ഇരുപത്തിയഞ്ച് പരിശീലകരും മത്സരത്തിൽ പങ്കാളികളാകും. ആൺകുട്ടികൾക്ക് അഞ്ഞൂറ്റി അറുപത് കിലോയും പെൺകുട്ടികൾക്ക് നാനൂറ്റി അറുപത് കിലോയും മിക്സഡ് വിഭാഗത്തിന് അഞ്ഞൂറ്റി നാൽപ്പത് കിലോയുമാണ് മത്സരത്തിനായി നിശ്ചയിച്ചിട്ടുള്ള ഭാരപരിധി. നവംബർ ഇരുപത്തിമൂന്നിന് രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മുപ്പത് വരെയാണ് മത്സരം നടക്കുക. ഉച്ചയ്ക്കു ശേഷം സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾ നടക്കും. രാവിലെ പത്ത് മണിക്ക് മുൻ ഒളിമ്പ്യൻ എൻ പി ജാബീർ ചാമ്പ്യൻഷിപ്പ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വൈകിട്ട് നടക്കുന്ന സമാപന ചടങ്ങിൽ സംസ്ഥാന sports council president U Sharaf Ali പങ്കെടുക്കുകയും വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്യുകയും ചെയ്യും.
നേരത്തെ പ്രതിപാദിച്ച പോലെ തന്നെ ഇരുപത്തിരണ്ടിന് എല്ലാ ജില്ലാ ടീമുകളും എത്തുകയും ഇരുപത്തിരണ്ടിനാണ് അവരുടെ വെയിറ്റ് അടിസ്ഥാനത്തിൽ തൂക്കം നോക്കിയിട്ട് ആ ഇരുപത്തിരണ്ടാം തീയതി തൂക്കം നോക്കുന്നു. നമ്മുടെ മത്സരം നടക്കുന്നത് ഇരുപത്തിമൂന്നാം തീയതിയാണ്. ഇരുപത്തിമൂന്നാം തീയതി ഏഴരയ്ക്ക് തുടങ്ങി നാലരയോട് കൂടിയാണ് അവസാനിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും നമ്മുടെ സെമി ഫൈനലും ഫൈനലും. നാലരയോട് കൂടി നമ്മുടെ സമാപന ചടങ്ങാണുള്ളത്. അതില് പത്ത് മണിക്ക്, രാവിലെ പത്ത് മണിക്ക് അതിന്റെ ഉദ്ഘാടന സെഷൻ ഉണ്ടായിരിക്കും. അത് നമ്മുടെ മുൻ ഒളിമ്പ്യൻ കായിക താരം പന്തലൂരുകാരനായ ജാബിർ അവറുകളാണ് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്.
School manager M P Abdul Azeez, principal Pradeep G Nair, general finance chairman Joshi, publicity convener Ramees, K P Ajayaraj, Shameer Babu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.
വിലക്കുറവ് കൊണ്ട് ഉപഭോക്താക്കളുടെ മനം കവർന്ന പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് മൂന്ന് ദിവസത്തെ മെഗാ ഓഫറുമായി എത്തുന്നു. ഈ ഓഫർ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
നവംബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് തീയതികൾ, വെള്ളി, ശനി, ഞായർ തീയതികളിൽ ത്രീ അൺബീറ്റബിൾ ഡേയ്സ് എന്നുള്ള പേരിൽ നമ്മൾ ഇവിടെ നെസ്റ്റോ പെരിന്തൽമണ്ണ വലിയൊരു പ്രൊമോഷൻ, മെഗാ പ്രൊമോഷൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെഗാ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ നെസ്റ്റോ വേറെ ഷോപ്പുകളിലും പ്രൈസ് അവിടെ ഈ പ്രൊമോഷൻ ഇല്ല. ഇവിടെ നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് പെരിന്തൽമണ്ണ ഷോപ്പിൽ മാത്രമുള്ള ഒരു പ്രൊമോഷനാണ്.
നവംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ, അതായത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ഉപഭോക്താക്കൾക്കായി പ്രത്യേക വിലക്കുറവ് ഒരുക്കിയിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഓഫറിന്റെ ഭാഗമായി വിലക്കിഴിവുകൾ ലഭിക്കുമെന്ന് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് മാനേജ്മെന്റ് അറിയിച്ചു.
ആ പ്രൈസ് റേഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയുടെ സ്ക്വാഡ് ലിറ്റർ ലിക്വിഡ് ഡിറ്റർജൻറ്റ്, അത് അഞ്ച് K G, five K G ഞങ്ങൾ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പതിനാണ് കൊടുക്കുന്നത്. ഹാഫ് പ്രൈസിലും കുറവാണ് നമ്മൾ പല സാധനങ്ങളും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അഗ്നി പുട്ടുപൊടി ഇരുന്നൂറ്റി എൺപത്തൊമ്പതിന് കൊടുക്കുന്നുണ്ട്, നാനൂറ്റി നാൽപ്പതിന്. സ്വർണം കോക്കനട്ട് ഓയിൽ ഞങ്ങൾ ഇരുന്നൂറ്റി എൺപത്തൊമ്പതിനാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തി ആറിൻ്റെ മുന്നൂറ്റി എൺപത്തി ആറിൻ്റെ എം ആർ പി ഉള്ളത് ഞങ്ങൾ ഇരുന്നൂറ്റി എൺപത്തൊമ്പതിനാണ് കൊടുക്കുന്നത്. പിന്നെ കുട്ടൻ half K G ninety nine rupees ഓൺലിയാണ്. പിന്നെ അതുപോലെ ഫ്രൂട്ട് ആൻഡ് വെജ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഒൻപത് രൂപക്കാണ് ഓണിയൻ കൊടുക്കുന്നത്. അതുപോലെ ഒരുപാട് പ്രൊമോഷൻസ് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തട്ടുകട, സ്പെഷ്യൽ തട്ടുകട ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാളെ സ്റ്റാർട്ട് ചെയ്യും, ഇരുപത്തൊന്നാം തീയതി. വെറൈറ്റി ഓഫ് ഫുഡ്സാണ് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാരും ഈ ഒരു അവസരം ഉപയോഗിക്കുക. Thank you.
C C N Perinthalmanna.
അന്താരാഷ്ട്ര തലത്തിൽ വളരുന്ന യോഗാസന സ്പോർട്സിന്റെ ഭാഗമായി യോഗാസന ജഡ്ജസ് ട്രെയിനിംഗ് പ്രോഗ്രാം ഞായറാഴ്ച രാമപുരം ജെംസ് കോളേജിൽ നടക്കും. പരിപാടി മഞ്ഞളാംകുഴി അലി എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
യോഗാസന ജഡ്ജസ് ട്രെയിനിങ് പ്രോഗ്രാം മലപ്പുറം നവംബർ ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച രാമപുരം ജെംസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് നടക്കുന്നു.
യോഗാസന മലപ്പുറം കഴിഞ്ഞ ആറു വർഷങ്ങളായി ജില്ലയിൽ യോഗാസന മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്.
ജില്ലാ തലത്തിൽ സർട്ടിഫിക്കേഷൻ നേടുന്നവർക്ക് സംസ്ഥാന തലത്തിലുള്ള ജഡ്ജസ് ട്രെയിനിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. അവിടെ ഉന്നത വിജയം കരസ്ഥമാക്കുന്നവർക്ക് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും യോഗാസന ജഡ്ജസ് ട്രെയിനിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിക്കും. വാർത്താ സമ്മേളനത്തിൽ president A K Priya, secretary P T Vinod Kumar, programme director doctor N P Indu, doctor Arathi, vice president Babu എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
Malappuram ജില്ലാ എക്സൈസ് വകുപ്പിന്റെയും വിമുക്തി മിഷന്റെയും ആഭിമുഖ്യത്തിൽ സർക്കാർ ജീവനക്കാർക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
സർക്കാർ ഉദ്യോഗസ്ഥർ സമൂഹത്തിന് മാതൃകയാണെന്നും അത്തരത്തിലുള്ള ഉത്തരവാദിത്വം ഓരോ ഉദ്യോഗസ്ഥരിൽ നിന്നും ഉണ്ടാവണമെന്നും എക്സൈസ് വകുപ്പിന്റെ ഭാഗത്തുനിന്നും ലഹരിക്കെതിരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ജില്ലാ കളക്ടർ പറഞ്ഞു.
തീർച്ചയായിട്ടും പല പല സമ്മർദ്ദങ്ങളും പുതിയ കാലഘട്ടത്തിൽ വളരെ വേഗത്തിൽ ജോലി ചെയ്യേണ്ടതുകൊണ്ട് പല സമ്മർദ്ദങ്ങളും സർക്കാർ ഉദ്യോഗസ്ഥർക്കുണ്ടാവും. പക്ഷെ അതൊക്കെ പരിഹരിക്കുന്നതിന് ലഹരി അല്ലാതെ മറ്റൊരുപാട് മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് പ്രാധാന്യമുണ്ട്. ശരിയായ രീതിയിൽ വ്യായാമം ചെയ്തും സംഗീതം ആസ്വദിച്ചും മറ്റ് ഇഷ്ടമുള്ള ഹോബിയിൽ ഒക്കെ എൻഗേജ് ചെയ്യാൻ സർക്കാർ ഉദ്യോഗസ്ഥർ സമയം കണ്ടെത്തിയാൽ, അങ്ങനെ കണ്ടെത്താത്തപ്പോഴാണ് കൂട്ടുകൂടുമ്പോഴും ഒരുമിച്ച് കൂടുമ്പോഴും ഒക്കെ നമുക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടി മദ്യപാനം എന്നുള്ള, അല്ലെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മറ്റ് ഡ്രഗ്സിലേക്കും ഒക്കെ സ്മോക്കിങ്ങിലേക്കും ഒക്കെ ചെല്ലുന്നത് വളരെ തെറ്റായ ഒരു ശീലമാണ്. അപ്പൊ സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഡ്യൂട്ടി സമയത്ത് ഏതെങ്കിലും ലഹരി ഉപയോഗിക്കുകയാണെങ്കിൽ, മദ്യപാനം അടക്കമുള്ള ലഹരി ഉപയോഗിക്കുകയാണെങ്കിൽ കർശനമായ അച്ചടക്ക നടപടികൾ നിലവിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ സമൂഹത്തിനെ നേർവഴിയിൽ കൊണ്ടുവരുന്നതിനും ഒക്കെ ഒരു ഉത്തരവാദിത്വം സർക്കാർ ഉദ്യോഗസ്ഥർക്കുണ്ട്. നമ്മുടെ അടുത്ത കാലത്തെ എൻഫോഴ്സ്മെന്റ് നടപടികൾ നോക്കുമ്പോൾ, എക്സൈസും പോലീസും സ്വീകരിച്ചിട്ടുള്ള നടപടികൾ നോക്കുമ്പോൾ വളരെ മറ്റു വർഷങ്ങളെക്കാളും വളരെ കാര്യക്ഷമമായി.
ഒന്നിക്കാം ലഹരിക്കെതിരെ എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എച്ച് നൂറുദ്ദീൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ കുട്ടികളുടെയും മുതിർന്നവരുടെയും സൈക്യാട്രിസ്റ്റ് ഡോക്ടർ ഷാന്റി തോമസ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. Malappuram deputy assistant excise commissioner P J Jose, excise ഡിപ്പാർട്ട്മെന്റിലെ വിവിധ ഉദ്യോഗസ്ഥർ, ജില്ലയിലെ വിവിധ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
സ്ഥാനാർത്ഥി നിർണയത്തിലെ പ്രശ്നം ആലിപ്പറമ്പ് പഞ്ചായത്തിൽ മുസ്ലിം ലീഗിൽ വീണ്ടും രാജി. മുൻ ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ ലീഗ് ജോയിന്റ് സെക്രട്ടറിയുമായ മുഹമ്മദ് എന്ന കുഞ്ഞാപ്പു, വൈസ് പ്രസിഡന്റ് ഹംസ പൂക്കാട്ടിൽ എന്നിവരാണ് രാജിവെച്ചത്. ഹംസ പൂക്കാട്ടിൽ പാറക്കണ്ണി വാർഡിൽ മത്സരിക്കും. ചെർപ്പുളശ്ശേരി നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലെയും ബി ജെ പി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജേതാക്കളായ പി ജയൻ, പ്രകാശ് കുറുമാപ്പള്ളി എന്നിവർ ഇത്തവണ മത്സര രംഗത്തുണ്ട്. ഈ തിരഞ്ഞെടുപ്പോടെ നഗരസഭയിൽ ബി ജെ പി നിർണായക ശക്തിയാകുമെന്ന് പി ജയൻ പറഞ്ഞു. ക്ലാസിക് ജനപ്രിയ കലകളുടെ സംഗമമായി മലപ്പുറം ജില്ലാ കലോത്സവത്തിലെ മൂന്നാം ദിനവും ഒപ്പന, നാടൻപാട്ട്, അറബനമുട്ട്, മാപ്പിളപ്പാട്ട്, ദഫ്മുട്ട്, കുച്ചിപ്പുടി, മോഹിനിയാട്ടം തുടങ്ങിയ വിവിധ മത്സരങ്ങൾ ആഘോഷത്തിമിർപ്പിലാണ് നടന്നത്. വേദികളെല്ലാം നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.